ഈ വീഡിയോയിലെ ഈ ഒരു ഓഡിയോ ഞാനൊന്ന് കേൾപ്പിച്ചു കേട്ടോ. അതിന് മുന്നേ ഈ സംഭവം എന്താണ് എന്ന് പറഞ്ഞുതരാം. ബസ്സിലെ ആ ഒരു ജീവനക്കാരുണ്ടല്ലോ, ഭാര്യയോട് ഫോൺ നമ്പർ ചോദിച്ചു. അത് പലവട്ടം ചോദിച്ച് വാണിങ് കൊടുത്തതാണ്. അവസാനം എന്ത് ചെയ്ത്, ഭർത്താവ് വന്നിട്ട് ആ കൃമികടി അങ്ങോട്ട് മാറ്റി കൊടുത്തു. അതാണ് ഈ ഒരു വീഡിയോ. ഞാൻ ഒരു ഓഡിയോ നമുക്കൊന്ന് കേൾക്കാട്ടോ.
ചോദിക്കോടാ. നമ്പർ ചോദിക്കോടാ. ഇല്ല. എന്നോട് എത്ര വട്ടം പറഞ്ഞടാ? എന്നോട് എത്ര
ഈ വീഡിയോയിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ആ ഒരു കണ്ടക്ടറിന് പലതവണ വാണിംഗ് കൊടുത്തിട്ടുണ്ട്, പക്ഷേ ആള് പഠിച്ചില്ല. അപ്പോൾ ആ കുത്തിക്കഴപ്പ് അങ്ങോട്ട് തീർത്ത് കൊടുത്തു. ഇനി ഒരു വീഡിയോയിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. ഇവിടെ ആ ഒരു ഭാര്യ, അത് ആരാണെന്നറിയില്ല, നമ്മൾ അഭിനന്ദിക്കണം. കാരണം ഇങ്ങനെയൊക്കെ ശല്യമുണ്ടായപ്പോൾ അത് ഭർത്താവിനോട് പറയാൻ കാണിച്ച ആ ഒരു മനസ്സ്, ആ ഒരു ധൈര്യം, അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. അത് കൃത്യമായ സന്ദേശമാണ് ഇന്നത്തെ സമൂഹത്തോട്, ഇന്നത്തെ സ്ത്രീകളോട് ആ ഒരു സഹോദരി പറയുന്നത്. ഇപ്പം ചില ആൾക്കാരാണെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ടാവും, ചില ഗേൾസ് ആണെന്നുണ്ടെങ്കിൽ, പക്ഷേ അത് മാന്യമായിട്ട് കുടുംബത്തിൽ പറയുന്നത് കൊണ്ട് ഭർത്താവിനോട് കാര്യം പറഞ്ഞു. ഇനി ഒരു അടുത്തൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇതേപോലുള്ള ഭർത്താക്കന്മാരും അതേപോലെ ഉപ്പമാരൊക്കെ ഒരു സ്ഥലത്ത് കൂടി, അതായത് രക്ഷിതാക്കൾ കയറേണ്ട ഒരു സ്ഥലം കൂടിയുണ്ട്. എവിടെയാണെന്ന് അറിയാമോ? ടെക്സ്റ്റൈൽസിൽ. അവിടെയും ഇതേപോലെ കൃമികടിയുള്ള ചില ആൾക്കാരുണ്ട്. അവർക്കും ഇതേപോലെ തക്കതായ കൃത്യമായ മറുപടി കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്നും നോക്കണ്ട, ഒരു ലൈക്ക് അങ്ങ് കാച്ചിയേക്ക്.